പ്രിയപ്പെട്ടവരെ, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും? ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെയും സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേരിന് അവിടെ കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുന്നു. നമ്മുടെ തന്നെ വീഡിയോസ് കാണുന്ന നമ്മൾ ഇവിടെ ഒരു പോളൊക്കെ നടത്തിയപ്പോഴും ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടിയിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉള്ള സാധ്യതകൾ കുറയുന്നു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ ഇറക്കില്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. പ്രധാനമായും അതിന് ഒരു കാരണമായി പറയുന്നത് ഈ കോൺഗ്രസിനുള്ളിലെ തന്നെ ഈ ശാക്തിക ബലാബലമാണ്. അതായത് ഇപ്പോൾ നമ്മൾ നമ്മുടെ K Sudhakaran KPCC പ്രസിഡന്റായ ശേഷം അദ്ദേഹം ഈ കോൺഗ്രസിനുള്ള ഗ്രൂപ്പുകൾ ഇല്ലാതാക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ പല ഘട്ടങ്ങളിലും നമുക്കറിയാം അതൊന്നും യാഥാർത്ഥ്യമായില്ല. ഉള്ള ഗ്രൂപ്പുകളൊക്കെ അതുപോലെ തന്നെ നിലനിൽക്കുകയോ അല്ലെങ്കിൽ അതിന് കൂടുതൽ ശക്തി ഉണ്ടാവുകയോ ഒക്കെ ചെയ്തൊരു സാഹചര്യമൊക്കെയാണ് ഉണ്ടായത്. ഇപ്പോൾ അല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് ഇല്ലാത്തവരുടെ ഗ്രൂപ്പ് തന്നെ ഉണ്ടായി വരുന്ന കാലമാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് എന്ന റിയാലിറ്റി അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ മത്സരിക്കാൻ ഏറ്റവും കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചത് അല്ലെങ്കിൽ താല്പര്യമുള്ളത് നമ്മുടെ ഷാഫി പറമ്പിലിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പരോക്ഷമായെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വരും, അല്ലെങ്കിൽ അവിടെ വരുന്നതാണ് തനിക്ക് ഇഷ്ടമെന്ന നിലയിൽ ഷാഫിപറമ്പിൽ പ്രതികരിച്ചതായാണ് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം പ്രത്യക്ഷമായൊരു പേര് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ മത്സരിക്കണം എന്ന് ഷാഫിപറമ്പിൽ പ്രത്യക്ഷമായി പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലമായിട്ടാണ് ഷാഫി പറമ്പിലിന്റെ മനസ്സ് എന്ന് നമ്മളൊക്കെ കരുതിയിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് പൊതുവെ ഒരു പ്രചാരണമുണ്ടായത്. എന്നാൽ അതിനപ്പുറത്ത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ, നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടേക്ക് വരുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ അടൂരുകാരനായ ഈ തെക്കനായ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് പാലക്കാട് പോയി മത്സരിക്കുന്നത് കൊണ്ട് അത്ര വലിയ ഒരു പ്രസ്റ്റീജ് മത്സരമായി CPM-ഉം BJP-യും ഒക്കെ എടുക്കുന്ന ഒരു മത്സരമുഖത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് അത്ര വലിയ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ വിജയം ഉറപ്പാണോ എന്നുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ചർച്ചകളുമുണ്ട്. അപ്പോൾ ഒരു നമ്മൾ ഈ കെട്ടിയിറക്കൽ സ്ഥാനാർത്ഥി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു അവസ്ഥയാകുമോ? അതൊന്ന്. രണ്ട്, youthcongress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ഈ സാമൂഹ്യ ഇടപെടലുകൾ കൊണ്ടും അദ്ദേഹത്തിന്റെ ഈ ചാനൽ ചർച്ചകളിലൂടെയും ഒക്കെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തൊരു വലിയ ഫാൻ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിന് രാഷ്ട്രീയ കേരളത്തിൽ ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്നുമുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും ഇപ്പോൾ അടൂരോ അവിടെ അടുത്തേതെങ്കിലുമൊക്കെ ഒരു നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ മത്സരിച്ച് വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും കൽപ്പിക്കപ്പെടുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം പ്രകാരം ഇപ്പോൾ KC Venugopal പക്ഷം കോൺഗ്രസിൽ നമുക്കറിയാം, KC വേണുഗോപാലിനെ അനുകൂലിക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ ഒരു പക്ഷം തന്നെ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ KC വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്നവർക്ക് ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചായാൽ തന്നെ പാർട്ടിയിൽ വലിയ അത്തരത്തിൽ അവർക്കൊരു ശക്തിയുണ്ട് കൃത്യമായും, അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം നമുക്കറിയാവുന്ന പോലെ ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ, രാഹുൽ ഗാന്ധിയുടെ ആവട്ടെ സോണിയാഗാന്ധിയുടെ ആവട്ടെ, അവരുടെയൊക്കെ ഏറ്റവും, അവർക്കൊക്കെ കേരളത്തിൽ നിന്ന് ഏറ്റവും അടുപ്പമുള്ള നേതാവ് KC വേണുഗോപാലാണ്. ഇപ്പോൾ മാത്രമല്ല, വർഷങ്ങളായിട്ട് അങ്ങനെയാണ് സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന നിലയിലൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അപ്പൊ അതൊക്കെ കൊണ്ട് KC വേണുഗോപാലിന് കൃത്യമായും ഒരു സമയത്ത് പറയുമായിരുന്നു, ഇപ്പൊ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ തന്നെ KC Venugopal പറയുന്നതാണ് rahulgandhi കേൾക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ തന്നെ KC വേണുഗോപാലാണ് എന്ന നിലയിലൊക്കെ സംസാരങ്ങളുണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രചാരണങ്ങളുണ്ടായിരുന്നു. ഏതായാലും KC വേണുഗോപാലിനെ അനുകൂലിക്കുന്ന, അല്ലെങ്കിൽ KC വേണുഗോപാലിന്റെ ചേരിയിൽ നിന്ന് KC വേണുഗോപാലിന്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായ, എന്നാൽ എന്തുകൊണ്ടും കേരളത്തിലെ ഏത് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ലോക്സഭാ മണ്ഡലത്തിലായിക്കോട്ടെ മത്സരിക്കാൻ എന്തുകൊണ്ടും യോഗ്യനായ ഒരു സ്ഥാനാർത്ഥി പാലക്കാടേക്ക് വരുന്നു എന്ന സൂചനകളാണ്. അത് മറ്റാരുമല്ല, KPCCയുടെ ഡിജിറ്റൽ മീഡിയ കൺവീനർ കൂടിയായ ഡോക്ടർ P Sarin, MBBS ബിരുദധാരിയാണ്. IAS പരീക്ഷയിൽ ആദ്യ അറ്റംപ്റ്റിൽ തന്നെ 555-ാം റാങ്ക് നേടി അദ്ദേഹം ഇന്ത്യൻ ഓഡിറ്റ് സർവീസിൽ ജോലി ചെയ്തിരുന്നു. അവിടെ നിന്നാണ് ആ ജോലി, എനിക്ക് തോന്നുന്നു 2016-ലാണ് അദ്ദേഹം ആ ജോലി തന്നെ ഉപേക്ഷിച്ച്, ഒരു സിവിൽ സർവീസ് ഉപേക്ഷിച്ച്, MBBS ബിരുദധാരിയാണെന്ന് ഓർക്കണം, അതേസമയം സിവിൽ സർവീസുമുള്ളയാളാണ്. അപ്പൊ അത്രയും ആ നിലയ്ക്കുള്ള ഒരു അക്കാദമിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഡോക്ടർ P Sarin കഴിഞ്ഞ തവണ അദ്ദേഹം ഒറ്റപ്പാലത്ത് മത്സരിച്ചിരുന്നു. 2011-ലെയും 16-നെയും ഒക്കെ അപേക്ഷിച്ച് 2021-ൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രകടനം സരിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്ന് ആരും സമ്മതിക്കുമെന്നാണ് തോന്നുന്നത്. വോട്ട് ഷെയറിൽ അദ്ദേഹം വർധനയുണ്ടാക്കി. അതുപോലെ തന്നെ 2011-ലും 16-ലും ഒക്കെ കോൺഗ്രസിന് ലഭിച്ച വോട്ട് ഷെയറിനേക്കാൾ എനിക്ക് തോന്നുന്നു ഒരു 8,000 9,000 വോട്ട് വരെ അദ്ദേഹത്തിന് കൂടുതൽ പിടിക്കാൻ കഴിഞ്ഞു. വോട്ടുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടാകാം, മൊത്തത്തിൽ വോട്ടുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടാകാം. എങ്കിൽ തന്നെ 2016-നെ അപേക്ഷിച്ചതിന് ആ ഒരു വോട്ട് ഷെയറിന്റെ ശതമാനത്തിലും 3-4% വർധന വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു നല്ല ശക്തമായ മത്സരം ഒറ്റപ്പാലത്ത് കാഴ്ചവെച്ചു. പ്രേംകുമാറാണ് അവിടെ സരിനെ തോൽപ്പിച്ചത്. ഡോക്ടർ P Sarin ആ നിലയ്ക്ക് മാത്രമല്ല ഈ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട മുഖം എന്ന നിലയിൽ കൂടി ഡോക്ടർ P Sarin, മാത്രമല്ല പാലക്കാട് അദ്ദേഹം ഒട്ടും അപരിചിതനുമല്ല. ഒറ്റപ്പാലം, പാലക്കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒറ്റപ്പാലത്ത് മത്സരിക്കുന്നു. അപ്പൊ ആ നിലയ്ക്ക് ആ നാട്ടുകാരനായ ഒരാളെന്ന ഒരു പരിഗണന കൂടി ഡോക്ടർ P സരിന് ലഭിക്കും എന്നുള്ള സൂചനകളാണ് വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലം നിലനിർത്താൻ കോൺഗ്രസ് നിയോഗിക്കാൻ സാധ്യതയുള്ളത് KC വേണുഗോപാലിന്റെ വിശ്വസ്തനും പൊതുവെ അംഗീകരിക്കപ്പെടുന്ന നേതാവ് തന്നെയാണ്. ഇപ്പൊ ഡിജിറ്റൽ മീഡിയ സെല്ലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഒരു കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയയിൽ, ഡിജിറ്റൽ മീഡിയയിൽ വല്ലാത്തൊരു മാറ്റം, അത് ഇടത് സൈബർ വിങ്ങുകൾക്ക് പോലും കഴിയാത്ത തരത്തിലുള്ളൊരു മാറ്റവും ഒരു ആ നിലയ്ക്കുള്ളൊരു വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ, മൊത്തത്തിൽ ആ മീഡിയ വിങ്ങിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനൊക്കെ കഴിഞ്ഞു. അത് സരിന്റെ നേതൃത്വം അവിടെയൊക്കെ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. ഡോക്ടറാണ്, അതുപോലെ IAS ആദ്യ അറ്റംപ്റ്റിൽ റാങ്ക് ജേതാവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏത് നിലയ്ക്കും മികച്ച ഒരു സ്ഥാനാർത്ഥിയെ, ഒരു അക്കാദമിക് രംഗത്ത് അത്രയേറെ മികച്ച ഒരു സ്ഥാനാർത്ഥി ഞങ്ങൾ അവതരിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് സ്വാഭാവികമായും ആ നിലയ്ക്കുള്ള ഒരു ക്യാമ്പയിനുമായി മുന്നോട്ട് പോകാനൊക്കെ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർ പി സരിനുള്ള സാധ്യത കൂടുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനുള്ള സാധ്യത കുറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വാഭാവികമായും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒതുങ്ങാനുള്ള സാധ്യത. അപ്പോൾ ഇപ്പോൾ ഇനി നടക്കാനിരിക്കുന്ന ഏറ്റവും വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പായ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് കോൺഗ്രസ് പാളയത്തിൽ ഡോക്ടർ പി സരിൻ എന്ന പേരാണ്.